ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഈദ് സ്പെഷ്യൽ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. സൂപ്പർ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരിക. അതിന്റെ ദാമൻ ഏരിയയിലാണ് ദാ ഈ ഗോൾഡൻ ചെറിയ വർക്ക് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. നല്ല ഗോൾഡൻ വർക്ക് വന്നിട്ട് അതിനകത്തൂടെ ഒരു ഗോൾഡൻ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ ചെറിയ ബൂട്ടാസായിട്ട് ഗോൾഡൻ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ കളക്ഷനാണ്. നല്ല ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ക്രേപ്പിന്റെ മെറ്റീരിയൽ വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ഇത് ശരിക്കും ദാമൻ ഏരിയയിൽ വർക്ക് വരുന്ന വർക്കാ. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. കട്ട് ചെയ്തിട്ട് യോക്കിൽ വയ്ക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയലാ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? ദാ നല്ല രസമല്ലേ കാണാൻ നോക്കി. ഈ ദാമൻ ഏരിയയിൽ വരുന്ന വർക്ക് തന്നെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റേറ്റ് എത്രയാണെന്നറിയോ? 899 മാത്രമേ ഉള്ളൂ. ഇത്രയും സൂപ്പർ ഒരു കളക്ഷന്റെ റേറ്റ് 899 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഡാർക്കായിട്ടാണ് വരുന്നത്. ഈ ദാമനേരിയിലെ വർക്ക് ഉണ്ടോ? നല്ല ഗോൾഡൻ ത്രെഡ് വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. അല്ലാതെ സിൽവർ മിക്സ് ഒന്നും അല്ല. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതിനകത്തൂടെ ഗോൾഡന്റെ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോഡി ഫുള്ള് ആ സെയിം ഗോൾഡൻ വർക്കായിട്ട് വരിക. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. കാരണം ഒരു 1180 ആ ഒരു റേറ്റ് ഒന്നും കൊടുക്കാതെ ഇത്രയും രസമുള്ള മെറ്റീരിയൽ കിട്ടില്ല. നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാട്ടോ കൊണ്ടുവന്നേക്കണത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് പറഞ്ഞേ. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണ് നോക്കി. കോമ്പിനേഷൻ കാണാൻ നല്ല രസമല്ലേ? ഈ സെയിം വർക്ക് തന്നെ ഹെവി ആയിട്ട് ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. തട്ടമൊക്കെ ആയിട്ട് തലയിലിട്ടാലും സൂപ്പർ ആയിരിക്കും കേട്ടോ. അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നല്ല ഗോൾഡൻ വർക്കല്ലേ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കി, സൂപ്പർ ഒരു ഓഫ് വൈറ്റ് കളറാണ്. നല്ല രസാട്ടോ. ഓഫ് വൈറ്റിലും ഇങ്ങനെ ഗോൾഡൻ ത്രെഡ് വർക്ക് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഗോൾഡൻ വർക്ക് വരുന്ന ദുപ്പട്ട. അടിപൊളി കളക്ഷൻ അല്ലേ ഈ ഒരു റേറ്റിന്? 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഒരു കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാ. ബാക്കി നല്ല ഗോൾഡൻ വർക്കാണ് വന്നേക്കുന്നത്. ദാമനേരിയയിലാട്ടോ ഈ വർക്ക് വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ഡാർക്ക് ടീൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാ, ടീൽ ഗ്രീൻ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഭയങ്കര രസമായിട്ടോ കളർ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും ദാ സെയിം ദുപ്പട്ട തന്നെയാണ് വരിക. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബ്ലാക്കിനകത്തും ഈ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോഡി ഫുള്ളും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം ദുപ്പട്ട തന്നെ വരിക. സൂപ്പർ അല്ലേ? നല്ല ഭംഗിയാട്ടോ ദുപ്പട്ട തിരിച്ചായിട്ടേക്കുന്നത്. ഇങ്ങനെയാട്ടോ വരിക. നല്ല രസമാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡാ. ബാക്കി എല്ലാം നമ്മൾ കാണിച്ച ഡിസൈൻ തന്നെ. നല്ല രസമായിട്ട് ഈ ബോഡിയിൽ നല്ല ഗോൾഡൻ ത്രെഡ് വർക്ക് വന്നിട്ട് അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം ദുപ്പട്ട തന്നെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വൈറ്റ് ഷെയ്ഡാട്ടോ. വൈറ്റിലും ശരിക്കും ക്ലിയർ ആ ഗോൾഡൻ ത്രെഡ് വർക്കൊക്കെ തന്നെയാണ് വരണത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നല്ല വൈറ്റാണ് വന്നേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ചെറിയൊരു ഓഫ് വൈറ്റും ഇതൊരു വൈറ്റും ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാണേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഒരു ലൈറ്റ് പീകോക്ക് ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. സൂപ്പർ കളക്ഷൻ ആട്ടോ. നല്ല ഫോക്സ് ജോർജറ്റ മെറ്റീരിയൽ വന്നേക്കണത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ്. ഹെവി ആയിട്ട് വൺ സൈഡിൽ വർക്ക് വന്നിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.